നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏത് ടീമിനോടും കോമ്പീറ്റ് ചെയ്യാൻ ഞങ്ങൾക്കാവും. മെസ്സിയാണ് ഞങ്ങളെ ഗൈഡ് ചെയ്യുന്നത്. മെസ്സിയാണ് എങ്ങനെ കോമ്പീറ്റ് ചെയ്യണം എന്നുള്ളതിനെ ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. യെസ്, ഹാവിയർ Mascherano പറയുകയാണ്, ചരിത്ര വിജയം നേടിയതിന് പിന്നാലെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു നോർത്ത് അമേരിക്കൻ ടീം യൂറോപ്യൻ ടീമിനെ കോമ്പറ്റിറ്റീവ് മത്സരത്തിൽ പരാജയപ്പെടുത്തുന്നത്. ക്ലബ് ഫുട്ബോളിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ ജയിച്ച് കയറിയിട്ട് FC പോർട്ടോയെ തോൽപ്പിച്ചിട്ട് കോച്ച് ഹാവിയർ Mascherano വലിയ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്ന വാക്കുകൾ നോക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ, എനിക്കെൻ്റെ താരങ്ങളെയൊക്കെ ഒന്ന് കൺഗ്രാറ്റുലേറ്റ് ചെയ്യണം. അവർ മികച്ച പ്രകടനമാണ് നടത്തിയത്. ഈ റിസൾട്ടിനും അപ്പുറം അവർ കളിച്ച രീതി, അവർ ധൈര്യസമേതം കളിച്ച രീതി, അതിലെനിക്ക് അഭിമാനമുണ്ട്. Both with and without the ball. ഇന്നത്തെ ദിവസം അവർ കാണിച്ചു തന്നു ലോകത്തെ ഏത് ടീമിനോടും ഞങ്ങൾക്ക് പോരാടാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും നമുക്ക് കൃത്യമായൊരു പ്ലാൻ ഉണ്ടാവുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്താൽ, നമ്മൾക്ക് കളിക്കാനുള്ള ധൈര്യമുണ്ടായാൽ നമുക്ക് പോരാടാൻ പറ്റും, കോമ്പീറ്റ് ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ടീം കഴിഞ്ഞ മത്സരത്തിൽ അഡ്വേഴ്സിറ്റിയും കാര്യങ്ങളുമൊക്കെ ഓവർകം ചെയ്ത് വന്ന രീതി നോക്കുക. അവരവരുടെ ട്രൂ ഐഡൻറ്റിറ്റിയാണ് കാണിച്ചത്. അത് അഡ്മിറബിളാണ്. എല്ലാവരും ഈ മത്സരത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് ടീമിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇത് ആസ്വദിക്കട്ടെ, എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്യട്ടെ. എല്ലാവരും ഈ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ വിജയം എന്ന് പറയുന്നത് നമ്മൾ സ്റ്റിൽ അലൈവാണെന്ന് കാണിച്ചതാണ്. അവിടെ നിന്ന് തേർഡ് മാച്ചിൽ നമ്മൾ ഇറങ്ങുമ്പോൾ ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു റിയൽ സാധ്യത നമ്മൾ തുറന്നിടുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ Messi യുടെ കാര്യം, Messi യുടെ ഫ്രീ കിക്ക് ഗോള്, Messi എന്ന പ്ലെയർ എങ്ങനെ കോമ്പീറ്റ് ചെയ്യണം എന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ ഹങ്കറും ആ ഡിസയറും, പെർഫോം ചെയ്യാനുള്ള ഹങ്കറും ഡിസയറും അത് ഈ ഒരു ലെവലിൽ അദ്ദേഹം കാണിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹമാണ് ഞങ്ങളെ ഗൈഡ് ചെയ്യുന്നത്. യഥാർത്ഥത്തിലുള്ള വഴി എന്താണ്, ഞങ്ങൾ ഫോളോ ചെയ്യേണ്ട വഴി എന്താണ് എന്ന് കാണിച്ചു തരുന്നത് അദ്ദേഹമാണ് എന്നുകൂടി ഹാവിയർ Mascherano പറയുന്നു. എന്തായാലും അടുത്ത മത്സരം Palmeiras ഇനെതിരെ. ആ കളിയിൽ ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും Inter Miami ക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പറ്റും. ആ പ്രതീക്ഷയോടുകൂടി ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.